Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ അടുത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. എവിയേറ്ററിനെ പറ്റിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടായിരുന്നു നമ്മളുടെ വീഡിയോ. അപ്പം ഞാൻ ഇന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിലെ ഒരു കമൻറ്റ് കണ്ടിട്ട് മാത്രമാണ്. ഞാൻ ഇന്ന് വരെ അങ്ങനെ കമൻറ്റ് റിയാക്ഷൻസ് അധികം ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ആവശ്യമെന്ന് തോന്നുന്നതിന് മാത്രമേ നമ്മൾ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുള്ളൂ. അല്ലാത്തതൊക്കെ നമ്മൾ ഒരു ചെവി കൂടെ കേട്ടിട്ട് ഒരു ചെവി കൂടെ കളയാറാണ് പതിവ്. പക്ഷേ എനിക്ക് ഈ ഒരു കമൻറ്റ് കണ്ടിട്ട് എനിക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് കമൻറ്റ് ഇട്ട ആൾക്കൊരു ചെറിയ മറുപടിയായിട്ട് വന്നത്. അപ്പം നിങ്ങൾ ഫസ്റ്റിൽ ഈ കമൻറ്റ് ഒന്ന് വായിച്ചു നോക്കി. എവിയേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. എന്താ പറയുക, നമ്മുടെ ഒരു ചെറിയൊരു ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ് എവിയേറ്റർ. അത് ബുദ്ധിപൂർവ്വം കളിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലോണം ഏൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം ഞാനതിൻ്റെ റിവ്യൂ മാത്രമാണ് പറഞ്ഞത്. അപ്പം നമ്മൾ എവിയേറ്റർ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് മന്ത്ലി ഇരുപതിനായിരം രൂപ വരെ കളിച്ച് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു നമ്മൾ ചെയ്തത്. അപ്പോൾ അതിനടിയിൽ വന്നിട്ട് വീഡിയോ പോലും നോക്കാതെ ഒരുവൻ വന്നിട്ട് കമൻറ്റ് ഇട്ടേക്കുവാണ്. നിഖിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അക്കൗണ്ടിൻ്റെ ഹോൾട്ട് വന്നിട്ട് കമൻറ്റ് ഇട്ടേക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തരം താഴ്ന്ന റിപ്ലൈ ആണ്, എങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല. നിന്റെ അമ്മ രണ്ടായിരം രൂപയ്ക്കൊക്കെ ആയിരിക്കും ഇതേപോലെ നാട്ടുകാർക്കൊക്കെ കൊടുക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് പെട്ടെന്ന് നിന്റെ മനസ്സിൽ ഇങ്ങനെ തന്നെ തോന്നിയത്. അപ്പം നിങ്ങളുടെ കുടുംബമായിട്ട് ഇങ്ങനെ കൊടുത്താ ജീവിക്കുന്നത് എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെയാണെന്ന് കരുതരുത്. മേലാൽ സ്ത്രീകളുടെ അടുത്ത് ഇമാതിരി അസഭ്യ വർത്തമാനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും എന്തായിരിക്കും ഫലമെന്നുള്ളത് വ്യക്തമായിട്ട് നിനക്കൊന്നും അറിയാൻ വയ്യാത്തതിൻ്റെ മാത്രം കുഴപ്പമാണ്. ഒരു എന്തെങ്കിലും ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി അതിൽ ഇപ്പം സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എന്ത് തോന്നിവാസവും വന്ന് പറയാം എന്നൊരു ധാരണ ഒരു ഒരു നാൽപ്പത് ശതമാനം ആളുകളിലെങ്കിലും ഇന്ന് ഇന്നത്തെ കാലത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ വെറും വിചാരം മാത്രമാണ് ഒരാൾ ഇറങ്ങി തിരിച്ചാൽ മാത്രം മതി. ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത്തരം സ്ത്രീകളോട് അസഭ്യ വർത്തമാനങ്ങൾ, ലൈംഗിക അതിക്രമം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ശിക്ഷ കിട്ടുന്നത് ഈ പറഞ്ഞ ലെവലിലൊന്നും നിൽക്കത്തില്ല. ഈ കമന്റിലിടുന്ന ആൾക്കാരൊന്നും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരൊന്നും കൂടെ കാണത്തില്ല. എന്ന് മാത്രമല്ല, ഈ കമന്റിൽ ഇട്ട് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് ആ താൽക്കാലികമായിട്ട് ടെമ്പററി കിട്ടുന്ന മാത്രം സുഖമാണ്. ആ അസുഖം പെട്ടെന്ന് മാറിക്കിട്ടും. അത് അറിയാൻ വയ്യാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എൻ്റെ അടുത്ത് ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് മാത്രമായിട്ട് പറയുകയാണ്. നിന്റെ വീട്ടിലെ അമ്മ ഇങ്ങനെ കൊടുക്കുന്നുണ്ടാകും, അതുകൊണ്ടായിരിക്കും പറയുന്നത് എന്ന് കരുതി നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളും നീ ഉദ്ദേശിക്കുന്ന ടൈപ്പുകളല്ല. ഇതേപോലെ ഉള്ളവന്മാർ ഓരോന്ന് കടന്ന് ചിലപ്പോൾ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയൊക്കെ പാവം പിടിച്ചവരായിരിക്കും. അവരിതിനകത്തൊന്നും ഒന്നുമേ അറിഞ്ഞിട്ടുണ്ടാവില്ല, തെറ്റുകാരും ആയിരിക്കില്ല. പക്ഷേ ഇതേപോലെയുള്ള പുത്രന്മാരുണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇതേപോലെ വിളി കേൾക്കേണ്ടി വരും. ഇത് ഞാൻ എൻ്റെ മാക്സിമത്തിൽ നിന്നിട്ടാണ് പറയുന്നത്. മേലാൽ ഇമാതിരിയുള്ള തോന്നിയ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ ഐഡിയ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്ക് പോസ്റ്റ് ചെയ്യാനും അറിയാം.
അപ്പോൾ ഇതൊരു ചെറിയ വാർണിംഗ് മാത്രമാണ്.